ഒനീല് മസ്താനിയെ കയറി പിടിച്ചു. എന്താണ് സംഭവം? ലക്ഷ്മി, നിങ്ങൾ മസ്താനിക്ക് പോലും ഇല്ലാത്ത ഒരു പരാതി കുത്തിപ്പൊക്കി ഈ വീട്ടിൽ അനാവശ്യമായിട്ട് ചിന്തിച്ചിട്ട് ഒനീലിന്റെ അടുത്ത് കുടുംബത്തിൽ പറക്കാത്തോണ്ടാണ് ഇങ്ങനെ. ഇതൊക്കെ എന്ത്? നിങ്ങൾ കുലസ്ത്രീയാണോ അതോ മോഡേൺ ആയിട്ടുള്ള ആരെങ്കിലും ആണോ? ചില നേരം നമ്മൾ നോക്കുമ്പോൾ കുലസ്ത്രീ, ചില നേരം മോഡേൺ ലേഡി, ചില നേരം ആ വീട്ടുകാർ പറയുമ്പോൾ UK Lakshmi ആയിരിക്കും, ചില നേരം തറ ലക്ഷ്മി ആയിരിക്കും. എന്താണ് നിങ്ങൾ അവിടെ ഉദ്ദേശിക്കുന്നത്? ആ ക്ലിപ്പുകൾ നമ്മൾ എല്ലാവരും വളരെ വ്യക്തമായിട്ട് കണ്ട സാധനം തന്നെയാണ്. നിസാരമായിട്ട് അത് സ്പോൺസർ ടാസ്കിൽ തള്ളിക്കളഞ്ഞൊരു സാധനം എടുത്ത് കുത്തിപ്പൊക്കി മസ്താനി പറഞ്ഞു. മസ്താനി അങ്ങനെ ഒരു ഡൗട്ട് പറഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി അമ്മായി ചമഞ്ഞ് ഇത് തെളിയിക്കാൻ പോകേണ്ട യാതൊരുവിധ കാര്യവും ഇല്ലായിരുന്നു. വൻ വിഷയമായി മാറും ഇത്. ഇത് ലാലേട്ടൻ ചോദിക്കണം. കാരണം ഒനീല് ഈ കേസിൽ നിരപരാധിയാണ്. വളരെ വ്യക്തമായിട്ട് നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒനീല് സൈഡിൽ നിൽക്കുന്നു. ഒനീൽ അവിടെ നിന്നിട്ട് ഈ ടാസ്ക് ഇങ്ങനെ വിജയിക്കുമ്പോൾ ഇങ്ങനെ നീങ്ങുമ്പോൾ സൈഡിൽ ഫ്ലക്സ്, വലിയ ഫ്ലക്സ് ഇരിക്കുക. ഈ ഫ്ലക്സിൽ മുട്ട് തട്ടി മറിഞ്ഞു വീഴാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് മസ്താനി കയറി പിടിക്കുന്നു. എങ്ങനെ പിടിക്കുന്നു? തോളിലും പിടിക്കുന്നു ഒരു പിടി, വയറിലും ഇറുക്കി ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പൊ വീഴാൻ പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കയറി പിടിക്കത്തില്ല ഒരാളെ. വളരെ വ്യക്തമായിട്ട് എപ്പിസോഡിനകത്തുണ്ടത്, എടുത്തു പോയി നോക്കൂ ഡൗട്ട് ഉള്ളവർ. ഇനിയിപ്പോ ആർമിയും എന്റെ മണ്ടയിലോട്ട് എല്ലാവരോടും ചാടി വരും. ലക്ഷ്മി കാണിച്ചത് വെറും തറവേല. തറവേല എന്ന് പറഞ്ഞാൽ വെറും ലോക്കൽ വേലയാണ് കാണിച്ചത്. വെറും ലോക്കൽ വേല. ജാൻമണിയൊക്കെ പറയും പോലെ തേർഡ് ക്ലാസ് പീപ്പിൾ എന്നൊക്കെ പറയില്ല, ആ ലെവൽ വേലയാണ് ഈ പറയുന്ന ലക്ഷ്മി കാണിച്ചത്. മസ്താനി ചെറിയ ഒരു എനിക്ക് അതങ്ങനെ ശരിയായിട്ട് തോന്നിയില്ലെന്ന് പറയുന്ന സാധനം ഊതി പെരുപ്പിച്ച് ആ വീട്ടിലുള്ളവരെ മൊത്തം അറിയിച്ച് ഇപ്പൊ നാട്ടിലുള്ളവർ മൊത്തം അറിഞ്ഞിട്ടുണ്ട് സംഭവം. എന്തായാലും ലക്ഷ്മിക്ക് തന്നെ അത് വിനയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. കഷ്ടം, കൊള്ളാം. ഇങ്ങനെയാണോ കോണ്ടന്റ് ഉണ്ടാക്കേണ്ടത്? ഇതിനാണോ നിങ്ങൾ ബിഗ് ബോസിൽ വന്നത്? കൊള്ളാം കേട്ടോ, വളരെ മോശമായി ഇപ്പൊ വെറും ചീപ്പ് പരിപാടി ലക്ഷ്മി കാണിച്ചത്. വിഷയം സീരിയസ് ആക്കി വളച്ചൊടിച്ച് അതിനെ വേറെ ലെവലിൽ കൊണ്ടെത്തിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആക്സിഡന്റലി വളരെ വ്യക്തമാണ്. ഫ്ലക്സിൽ മറിഞ്ഞു വീഴാൻ പോകുന്നു, കയറി പെട്ടെന്ന് ഇറുക്കി പിടിക്കുന്നു, സോറി എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നു. മസ്താനി അത് ചിരിച്ച് ആ സ്പോട്ടിൽ കളയുന്നുണ്ട്. കയറി പിടിച്ചു എന്നുള്ള ആരോപണം ഗുഡ് ടച്ച് അല്ല ബിഗ് ബോസ്, ബാഡ് ടച്ച് ആണ്. ഞെക്കി പിതുക്കി എന്തൊക്കെയാ പറയുന്നത് നിങ്ങള്? എന്തൊക്കെയാ പറയുന്നേ? കൊള്ളാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഈ പറയുന്ന പോലെ ലക്ഷ്മിയാണ് ഈ പറഞ്ഞ ഇത്രയും നെഗറ്റീവ് പറഞ്ഞെങ്കിലും ലക്ഷ്മിയാണ് വീക്കിലി ടാസ്കിനകത്ത് നൂറയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മാസ്റ്റർ മൈൻഡ് കളിച്ചത്. അക്ബറും ഉണ്ടായിരുന്നു, എന്നാലും അക്ബറിനും മുകളിലായിട്ട് ലക്ഷ്മിയാണ് അവിടെ നിന്നത്. നമുക്ക് ഇത്ര ചെരുപ്പുകൾ ഉണ്ടാക്കാം, ഇങ്ങനത്തെ പണികളൊക്കെ അവിടെ കൊടുക്കാന്ന് പറഞ്ഞത്. അക്ബറും ഇന്ന് നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. ഇപ്പൊ 2-3 ദിവസമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനുമോളുടെ കണ്ടന്റുകൾ കുറയുന്നു, അക്ബറിന്റെ കണ്ടന്റുകൾ കൂടുതലായി എപ്പിസോഡിൽ വരുന്നു. ഞാൻ കമന്റുകളൊക്കെ വായിക്കാറുണ്ട്. അതിനകത്ത് കുറെ പേര് പറയുന്നത് അക്ബർ ഷോ ഡയറക്ടറുടെ ഫ്രണ്ടാണ്, അതുകൊണ്ട് ടോപ്പ് 5-ൽ എത്തിക്കും, വിജയിപ്പിക്കാൻ നോക്കും എന്നൊക്കെയാണ്. അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ പറയുന്നത് പോലെ അക്ബറിന്റെ കണ്ടന്റുകൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തില്ല, അനുവും അക്ബറുമായിട്ടുള്ള ഒരു മുതുക്ക് ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് എപ്പിസോഡിലില്ല. പ്ലസ്സിലുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ നിങ്ങൾക്ക് എപ്പിസോഡിലും പ്ലസ്സിലും ഉള്ള റിവ്യൂ അല്ല വന്ന് പറഞ്ഞു തരുന്നത്. ഡേ കംപ്ലീറ്റ് ആയിട്ട് ആ ഡേയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് അതിന്റെ റിവ്യൂ ആണ് ഞാൻ വന്ന് പറയുന്നത്. എപ്പിസോഡ് ഞാൻ കാണും, ശ്രദ്ധിക്കും, അതിനകത്ത് എക്സ്ട്രാ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിലാണ് ഞാൻ വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് അക്ബറിന്റെ കണ്ടന്റുകളാണ് കൂടുതൽ. അക്ബറിനെ ഹീറോ ആക്കുന്ന ലെവലിലാണ് എപ്പിസോഡുകൾ വരുന്നത്. ഇന്ന് നൂറയുടെ അടുത്ത് ബിഗ് ബോസ് എന്താ കാണിച്ചത്? ശരിക്കും അത് സ്ക്രിപ്റ്റ് എന്ന് പറയാനല്ലാതെ ബിഗ് ബോസ് സ്ക്രിപ്റ്റ് ആണോ എന്ന് എപ്പോഴും ഞാൻ റിവ്യൂ ചെയ്യുന്നതുകൊണ്ട് പലരും ചോദിക്കാറുള്ള സാധനമാണ്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ഏത് കൊച്ചുകുട്ടിക്ക് കണ്ടു കഴിഞ്ഞാലും മനസ്സിലാവും സ്ക്രിപ്റ്റ് നിങ്ങൾ കാണിച്ചു. നിങ്ങൾ സ്ക്രിപ്റ്റ് കാണിച്ചോ? ബിഗ് ബോസിനകത്ത് നമ്മളും പല രീതിക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ വെള്ള പൂശാൻ പറ്റുമെങ്കിൽ പൂശി പൂശിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പൂശി പൂശി എന്ത് വേലയാണ് കാണിച്ചത്? ആളുകൾക്ക് മൊത്തം അറിയാൻ പറ്റി എന്താണ് അവിടെ നടക്കുന്നത്. നമ്മൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ബിഗ് ബോസ് ഒരു ഷോയാണ്, റിയാലിറ്റി ഷോയാണ്, അതിനൊരു ഔട്ട്ലൈൻ ഉണ്ട്, അതുമായിട്ട് മാച്ച് ചെയ്ത് ഇങ്ങനെ ബിഗ് ബോസ് പോകും. എൻറ്റയർലി ഡിഫറെന്റ് സമയം ഒന്നും വരത്തില്ല. ഇപ്പൊ ഇന്ന് കാണിച്ച സ്ക്രിപ്റ്റ് തന്നെയാണ്. നിങ്ങൾ ഉദ്ദേശിച്ച ഒരാളുടെ കയ്യിൽ നോമിനേഷൻ ഫ്രീ കാർഡ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കാർഡ്, ഫാമിലി കാർഡ് കിട്ടാതായപ്പോൾ തന്ത്രപൂർവ്വം കിട്ടിയ ആളുടെ കയ്യിൽ നിന്ന് എനിക്കത് കൊടുക്കാൻ അറിയാമെങ്കിൽ എനിക്കത് കുത്തിപ്പിടിച്ച് വാങ്ങിക്കാനും അറിയാമെന്നുള്ള വേലയാണ് നിങ്ങൾ അവിടെ കാണിച്ചത്. അത് എന്തിനങ്ങനെ കാണിച്ചത്? അത് മാത്രമല്ല, രണ്ട് പവർ പോവുകയും ചെയ്ത്, അഡീഷണൽ ആ ഒരു ശിക്ഷ കിട്ടുകയും ചെയ്തു. നോമിനേഷൻ ചെയ്യാനുള്ള പവർ പോയി, ഇമ്മ്യൂണിറ്റി പോയി, അതിന് പകരം കിട്ടിയതോ ഡയറക്റ്റ് നോമിനേഷൻ. മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മറ്റേ 7 പേര്, സർക്കസിലുള്ള 7 പേർക്ക് എന്തിന് ഈ വീക്ക്ലി ടാസ്ക് കളിച്ച് എന്തിനാണ് വീട്ടുകാർ കോയിൻസ് കൊണ്ടുവന്ന് സർക്കസുകാർക്ക് കൊടുക്കേണ്ട ആവശ്യം? പകല് മൊത്തം കഷ്ടപ്പെട്ട് പണിയെടുത്ത് കിട്ടുന്ന ഗോൾഡ് കോയിൻ കൊണ്ടുവന്ന് അവറ്റകൾക്ക് കൊടുക്കേണ്ട കാര്യം എന്തുവാ? 10 മിനിറ്റ് ഈ പറയുന്ന കണക്ക് 10 മിനിറ്റ് പ്രാക്ടീസും ഒരു 5 മിനിറ്റത്തെ പെർഫോമൻസും. ഇതിനാണോ അവർ കഷ്ടപ്പെട്ട് കാശ് കൊണ്ടുവരുന്നത്? റേഷൻ കഴിച്ച് കുടിച്ചവർക്ക് ജീവിക്കാം. ലക്ഷറി ബഡ്ജറ്റിന് വേണ്ടി ടാസ്ക് കൊടുക്കുന്നു. ലക്ഷറി ബഡ്ജറ്റിലെ ടാസ്കുകൾ നമ്മൾ ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്. ഇത് ആരാണ് ഇങ്ങനത്തെ ടാസ്കുകൾ കൊടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കാണിച്ചത് സ്ക്രിപ്റ്റ് വേലയുമാണ്. അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവർക്കല്ല അവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഈ പണിയെടുത്ത് കോയിൻ കൊണ്ടുവന്ന് ചുമ്മാ ഈ സർക്കസിലെ കോമാളിയെ കൊണ്ടുവന്ന് കൊടുക്കും. സത്യം മക്കളെ, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിപ്പോയി. കുറെ പേര് ഭയങ്കര നീ കാണണ്ടടാ, നീ കാണണ്ട. ഞാൻ കാണും. വിമർശിക്കാനുള്ളിടത്ത് ഞാൻ വിമർശിക്കും, അക്സെപ്റ്റ് ചെയ്യാനുള്ളിടത്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്യും, അംഗീകരിച്ച് പറയേണ്ടടുത്ത് ഞാൻ അംഗീകരിച്ച് പറയും. ഇന്ന് കാണിച്ചത് എനിക്ക് ഒട്ടും ഓക്കെ ആയില്ല. ഞാൻ 2-3 ദിവസമായിട്ട് ഇതിങ്ങനെ കണ്ട് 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 ഡെയിലി ഡെയിലി ഇങ്ങനെ പൊട്ടി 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 വരുവാ. ശരിക്കും ഈ വീക്ക്ലി ടാസ്ക് നിങ്ങൾ കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്ക്. ഫസ്റ്റ് ഡേ ആ 7 പേര്, സെക്കൻഡ് ഡേ ഈ 7 പേര്. ഫസ്റ്റ് ഡേയിൽ സർക്കസ് കളിച്ചവർക്ക് സെക്കൻഡ് ഡേയിൽ അകത്ത്, ഫസ്റ്റ് ഡേയിൽ അകത്ത് വർക്ക് ചെയ്തവർക്ക് സെക്കൻഡ് ഡേയിൽ സർക്കസ്. എന്ത് സൂപ്പറായിട്ട് പോയേനെ, എന്ത് സൂപ്പറായിട്ട് പോയേനെ. ഇത് നിങ്ങൾ സ്ക്രിപ്റ്റ് കാണിച്ചതാണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനിപ്പം നിങ്ങൾ എന്ത് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. Then ഇന്ന് ഈ പറയുന്നത് പോലെ അനുവിന്റെ കണ്ടന്റുകൾ അനു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇത്രയും ദിവസം അനു ബിഗ് ബോസിനകത്ത് നിന്നിട്ട് പേഴ്സണലി ഈ പറയുന്ന കണക്ക് പുറത്തു വരുന്ന കണ്ടന്റുകളിൽ ഞാനിത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണേ, ഞാൻ ഉണ്ടാക്കുന്നതാണേ, ഞാൻ ഉണ്ടാക്കുന്നതാണേ, ആ സാധനം തോന്നൂലായിരുന്നു. ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ അനു കറക്റ്റായിരുന്നു, ഒന്നുമേ ഇല്ല. അനുവിന് ഓപ്പോസിറ്റ് നിന്നവരും പോയി, വന്നവരും പ്രേതം, നിന്നവരും പ്രേതം, വന്നവരെൻ്റെ കൂടെ നിൽക്കുന്നു, ഇവിടെ ഉള്ളവരാണെങ്കിൽ എന്നെ മൈൻഡും ചെയ്യുന്നില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കണ്ടന്റ്, ഒരു നിസ്സാരം അരിമണിയുടെ കേസോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക് പ്ലാസ്റ്റിക് ചുണ്ടോ, ജിസേലിൻ്റെ പ്ലാസ്റ്റിക് ചുണ്ടെന്ന് പറയുകയോ അല്ലെങ്കിൽ ക്യാരറ്റ് അടിച്ച് മാറ്റുകയോ എന്തെങ്കിലും കുത്തിത്തിരിപ്പോ ഏഷണിയോ പരദൂഷണോ എല്ലാം ഉണ്ട് അനുമോളുടെ കയ്യിൽ. അതെന്തിനു വേണ്ടിയിട്ടാ? കണ്ടന്റിന് വേണ്ടി. ഞാനിവിടെ വന്നിട്ടുണ്ട്, ഇത്രയും ഹൈ പേയ്മെന്റ് കൊടുത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനിവിടെ കണ്ടന്റ് ഉണ്ടാക്കും അക്ബറെ, നിന്നെ പോലെ ഇവിടെ പാട്ട് പാടി ഇരിക്കലല്ല എൻ്റെ വേല. നീ അവിടെ 24 മണിക്കൂർ തിന്ന് കൊഴുത്ത് അവിടെ അങ്ങ് ഇരിക്കും, മുതുക്ക പോയി അടുപ്പിലെങ്ങാനും നിന്റെ മൂടത്തി കത്തട്ട്. ഞാനിന്ന് കേട്ടിങ്ങനെ ഞെട്ടിപ്പോയി. പക്ക തിരുവനന്തപുരം ഭാഷ കേട്ടിട്ട്. അനുമോളുടെ കണ്ടന്റ് ആണത്, അത് വേറെ കാര്യം. ബിന്നി ഇന്നലെ ജിസേലിനും ഈ പറയുന്ന അക്ബറിനുമെതിരെ പ്രതികരിക്കാനായിട്ട് നല്ല രീതിക്ക് ബിന്നിയും റനയും കൂടെ തീരുമാനിക്കുന്നുണ്ട്. ഇന്ന് അതിന്റെ ഭാഗമായിട്ട് കിച്ചണിൽ ഭരണം നല്ല രീതിക്ക് ബിന്നി നടത്തുന്നുണ്ട്. അതിനകത്ത് ബിന്നിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, പക്ഷെ മറുഭാഗത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. പക്ഷെ ബിന്നി ഗ്രൂപ്പിൽ നിന്ന് പുറത്ത് ചാടിയതിൽ ആശ്വാസമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഗ്രൂപ്പ് ഫോം ആയിരിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്തൊരു ഗ്രൂപ്പ്, ആദില, നൂറ, അനു. ഇതിന്റെ കൂട്ടത്തിൽ ബിന്നിയും റനയും അനുവും കൂടെ ഇപ്പൊ കൂട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടല്ല, മറ്റവരെ തകർക്കാൻ, ജിസേലിനെയും അക്ബറിനെയും തകർക്കാൻ വേണ്ടി ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് അനുമോളാണ് ബെസ്റ്റ് ഓപ്ഷൻ. റനയും അതുപോലെ ബിന്നിയും കൂടെ ഇപ്പൊ ചൂസ് ചെയ്തിരിക്കുന്നത് അനുമോളെയാണ്. അനുമോളെ ഇവരെല്ലാവരും കൂടെ നിന്നാണ് ഇപ്പൊ ഒരു ഗ്രൂപ്പായിട്ട് മറ്റവർക്കെതിരെ കളിക്കുന്നത്. പ്രവീണിന്റെ കണ്ടന്റ് ഓണായി ഓണായി വരുന്നുണ്ട്, പക്ഷേ അത് നെഗറ്റീവ് ഷെയ്ഡിലോട്ടാണ് പോകുന്നത്. കാരണം ഇന്നൊരു കള്ളത്തരം കാണിച്ചത് പുറത്തു വന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നെവിൻ കട്ടതായിരിക്കും എന്നാണ് പറഞ്ഞത്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് എന്താണ് ലൈവിൽ നടക്കുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. 4 മിനിറ്റ് ബാക്ക് അടിക്കാനല്ലേ പറ്റത്തുള്ളൂ. എനിക്കിവിടെ സഹായികളൊന്നും ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ റിവ്യൂ ചെയ്യുന്നത്. എനിക്ക് എഡിറ്റിങ്ങും അല്ലാതെ ഹോട്ട്സ്റ്റാറിൽ കാണാനൊന്നും ആളില്ല, ഞാൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ റിവ്യൂ പറയുന്ന സമയത്ത് എന്താണ് നടക്കുന്നതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ. എന്താണ് ഇന്നത്തെ ദിവസം നടന്നിരിക്കുന്ന പ്രധാന സംഭവങ്ങൾ? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 39-ലെ സെപ്റ്റംബർ 11-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവുകയോ ചെയ്യരുത്. മോർണിംഗ് സോങ് അറന്നേ അറന്നേ ഒത്ത് പിടിക്കുന്നത് അറന്നേ, തെയ്യാടാം തിരയാടാം മാണിക്ക കവിലുറഞ്ഞാടാം, അതാണ് പാട്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മോർണിംഗ് തന്നെ ഒനീലിന്, അഭിലാഷിന്, മസ്താനിക്കൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നു ബിഗ് ബോസ് പാർഷ്വാലിറ്റി കാണിക്കുന്നു, ബിഗ് ബോസ് ആരെ സേവ് ചെയ്യുന്നു, സർക്കസിലുള്ളവരെ സേവ് ചെയ്യുന്നു എന്നുള്ള കാര്യം. കാരണം ഇവർ ചത്ത് കിടന്ന് കളിക്കുന്ന ഗോൾഡ് കോയിൻസ് മറ്റവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ഡാർക്ക് കോയിൻ ആർക്ക് കൊടുക്കാൻ പറ്റില്ല, ഈ സർക്കസിലുള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അതെന്ത് ന്യായം? എന്ത് പാർഷ്വാലിറ്റിയാണ്? പക്കാ വിസിബിൾ ആണത്. ബിഗ് ബോസിനകത്ത് സ്ക്രിപ്റ്റ് വേണ്ടാന്ന് ഞാൻ പറയൂല, ഞാൻ സ്ക്രിപ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ആ സ്ക്രിപ്റ്റാണ്, ഒരു ഷോയാണ്. നമ്മൾ കാണുമ്പോൾ ഞാൻ തന്നെ പലപ്പോഴും പറയും, എടേ വൈൽഡ് കാർഡ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണ് കയറ്റുന്നത്, അവർക്കെതിരെ ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കയറ്റും. അതൊക്കെ സ്വാഭാവികമാണ്, അതിനകത്ത് നമുക്ക് തെറ്റി പറയാൻ പറ്റത്തില്ല. പക്ഷേ സ്ക്രിപ്റ്റ് ആവാം ഒരു ലിമിറ്റ് വരെ. ഒന്നുകിലും നിങ്ങൾ പ്രേക്ഷകര് അല്ലെങ്കിൽ റിവ്യൂവേഴ്സ് ഒന്നും കണ്ടുപിടിക്കാത്ത രീതിക്ക് നിങ്ങളൊരു സ്ക്രിപ്റ്റ് പ്ലേ ചെയ്യ്, കൊടുക്ക്, അവിടെ പ്ലോട്ട് ചെയ്യ്. ഇതിപ്പോ എല്ലാവർക്കും വളരെ വിസിബിളി വീടിനകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഈ സാധനം സ്ക്രിപ്റ്റ് ആണെന്നുള്ള കേസ്. കാരണം ആ ലെവലിലാണ് ഇന്നത്തെ ഔട്ട്പുട്ട് വരുന്നത് മൊത്തത്തിൽ. ഇതിന്റെ കൂട്ടത്തിൽ നൂറ ഒരു മണ്ടത്തരം ചെയ്തു വെച്ചിട്ടുണ്ട്, അതിനെ ഞാൻ ഒരിക്കലും എതിർത്ത് പറയത്തില്ല. നൂറ മണ്ടത്തരം ചെയ്തിട്ടുണ്ട്, മണ്ടത്തരം നൂറ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന പോലെ നെവിനും റെനയും കൂടെ ആയിട്ട് രാവിലെ തുണിയുടെ പേരിൽ ഇഷ്യൂ നടക്കുന്നുണ്ട്. തുണി നെവിൻ റെനയുടെ അത് കഴുകി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് ലാലേട്ടനെ എതിർത്ത് പറയും പോലെ റെന തിരിച്ചു വിടുന്നുണ്ട്. അങ്ങനെ നീ പറയണ്ട മോളെ എന്ന് പറയുകയാണ് നെവിൻ. അടുത്ത് വീക്കിലി ടാസ്ക് വരുന്നു. അത് നൂറയ്ക്കുള്ള യമണ്ടം പണിയാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻസ് കൊടുക്കുന്നു, ഈ എന്താ പറയാ, ടോസ് ചെയ്തിടാൻ. ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ, ഞാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് മക്കളെ? നിങ്ങൾ പറ. നിങ്ങളാണ് ചൂസ് ചെയ്യാനുള്ളത് രണ്ട് ഓപ്ഷനിൽ ഏതാണെന്ന്. ഞാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചൂസ് ചെയ്യണം, അത് എടുക്കണോ അത് വേണ്ടയോ എന്നുള്ളത്, അല്ലേ? അവിടെയും ടോസ് പരിപാടി. അപ്പൊ സ്ക്രിപ്റ്റ് നമ്പർ 1 അവിടെ. അടുത്ത് ഈ പറഞ്ഞതുപോലെ സമയം 25 ജോഡി ചെരുപ്പുണ്ടാക്കാൻ 2 മിഷനിൽ 1 മണിക്കൂർ, എന്നാൽ ഒരു മിഷനിൽ 1.5 മണിക്കൂർ. അത് ഒരു കാരണവശാലും നടക്കൂല എന്ന് ബിഗ് ബോസിന് വളരെ വ്യക്തമായിട്ട് അറിയാം. മാത്രമല്ല ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആര് പ്ലാൻ ചെയ്യുന്നുണ്ട്? ഒനീല്, ലക്ഷ്മി, അഭിലാഷ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് സൂപ്പർ. കാരണം ഗെയിം വൈസ് നോക്കുമ്പോൾ ഇവരുടെ എന്തോ നൂറയ്ക്ക് ഒരു പണി കിട്ടുന്നുണ്ട്. നൂറയ്ക്ക് പണി കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നൂറയ്ക്ക് കൊടുത്ത പവറുമായിട്ട് ബേസ് ചെയ്തിട്ടായിരിക്കുമല്ലോ പണി കിട്ടുന്നത്. വേറെ എന്ത് രീതിയിലും നൂറയ്ക്ക് പണി കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നൂറയ്ക്ക് പണി കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ എന്താണ്? വീക്കിലി ടാസ്ക് പൊട്ടിക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെ പൊട്ടിക്കണം? ഫസ്റ്റ് ഡേ മാനമര്യാദയ്ക്ക് പണിയെടുത്തു, സെക്കൻഡ് ഡേ സ്ട്രൈക്ക് എടുത്തു, തേർഡ് ഡേ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെ കുറച്ചൊന്ന് നമ്മുടെ വർക്ക് സ്ലോ ആക്കുക, ടാർഗറ്റ് കംപ്ലീറ്റ് ആക്കാതിരിക്കുക. സൂപ്പർ പ്ലാൻ, സൂപ്പർ പ്ലാൻ എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് ലക്ഷ്മിയാണ് തലക്കണ്ണിയായിട്ട് തലൈവിയായിട്ട് നിൽക്കുന്നത്. വളരെ നല്ല ഗെയിം പ്ലാൻ.
ഓക്കെ, അങ്ങനെ അവരത് കറക്റ്റായിട്ട് പ്ലോട്ട് ചെയ്യുന്നുണ്ട്, ആ ഗെയിം പ്ലാൻ കറക്റ്റായിട്ട് വർക്ക് ആവുന്നുമുണ്ട്. എന്തോ ഒരു പ്രോബ്ലം ഈ പറയുന്ന പോലെ നൂറയുടെ പവറുമായിട്ടുണ്ടെന്നുള്ള കാര്യം അത് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. കാരണം ഈ മണ്ടി നൂറ എല്ലാവരുടെ വിളിച്ച് എനിക്കൊരു പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രശ്നം കൺഫെഷൻ റൂമിൽ വിളിച്ച് അപ്പൊ ഈ സാധനം നൂറയുടെ വായിൽ നിന്ന് പോകുന്നതുകൊണ്ടാണ് ബാക്കിയുള്ളവർ കണ്ടുപിടിക്കുന്നത്. ഹേ, നൂറ മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ആദ്യത്തെ ദിവസം ഇരുന്ന പോലെ നൂറ ഇരുന്നെങ്കിൽ ഇവർ കണ്ടുപിടിക്കൂലായിരുന്നു. പിന്നീട് നൂറ ക്വാളിറ്റി വേണ്ട, കുഴപ്പമില്ല, ക്വാളിറ്റി കുഴപ്പമില്ല, ഞാൻ കൂടെ നിന്ന് വർക്ക് ചെയ്യാം, ഇതൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡൗട്ട് വരും, സ്വാഭാവികമായിട്ടും കണ്ടുപിടിക്കപ്പെടും. Then തൊഴിലാളികളുടെ നിബന്ധനകൾ വെക്കുന്നു, അതെല്ലാം നൂറ അക്സെപ്റ്റ് ചെയ്യുന്നു. Then big ബോസിന്റെ സ്ക്രിപ്റ്റ് നമ്പർ 3 എന്താണ്? IV industrial visit നടത്തുന്നു. വീട്ടുകാരെ കൊണ്ടുവന്നാണ് അതിനകത്ത് കയറ്റുന്നത്. ഉറപ്പായിട്ടും ആകെ കൂടി കിട്ടിയ 1.5 മണിക്കൂറിൽ വീട്ടുകാരെ കൊണ്ട് കയറ്റുമ്പോഴത്തേക്കും അതിനകത്ത് ആ വായിൽ വിരൽ പോയി, അടിച്ചു മാറ്റലുകൾ നടക്കും. അതുപോലെ തന്നെ സമയം നഷ്ടം ഉണ്ടാവും, ഇവിടുത്തെ പണിക്കാരുടെ ജോലി നടക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യും? നൂറ സ്വാഭാവികമായിട്ടും ടാസ്കിൽ തോക്കും, നൂറയുടെ ഒരു പവർ തെറിപ്പിക്കുക. അതാണ് എനിക്ക് അവിടെ നിന്ന് മനസ്സിലായ സാധനം. ഓക്കെ, അതൊക്കെ ഫൈൻ. ഞാൻ ആ ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടത്തിയ അവിടുത്തെ സ്ക്രിപ്റ്റിന്റെ കേസൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇതൊക്കെ നോർമലി ബിഗ് ബോസിൽ നടക്കുന്നതായിട്ടുള്ള സ്ക്രിപ്റ്റാണ്, അത് നമുക്ക് അംഗീകരിക്കാം. ഇത് ഒരു ടാസ്ക് കൊടുക്കുന്നു, എന്താ രീതിയിലും അത് നമുക്ക് ചെയ്യാനേ പറ്റാത്ത അവസ്ഥയിലാക്കി കഴിഞ്ഞാൽ that is script. അതിവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഇപ്പൊ 10 എന്താ പറയുക, ഒരു ടാസ്ക് കൊടുത്തിട്ട് 10 നിബന്ധനകളും നമുക്ക് ചെയ്യാൻ പറ്റാത്തത് വരികയാണെങ്കിൽ that is script. പക്ഷെ ഇത് നിബന്ധന നമുക്കിത് മാനേജ് ചെയ്യാമായിരുന്നു. ഏത് ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടത്തുമ്പോൾ അത് വളരെ കൈകാര്യമായിട്ട് നൂറയും ജിഷിനും കൂടെ മാനേജ് ചെയ്തിരുന്നെങ്കിൽ ഇവർക്ക് സമയനഷ്ടം വരൂലായിരുന്നു. അതുപോലെ തന്നെ ഇവർക്ക് സൂപ്പറായിട്ട് അവിടെ ബാക്കിയുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കാമായിരുന്നു. അവർ ചെയ്യില്ല, അത് വേറെ കാര്യം. എന്നാലും ഇവരെ മാനേജ് ചെയ്യാമായിരുന്നു. എങ്ങനെ? ക്യൂ ആയിട്ട് നിർത്തി ഒരാളെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുക, നൂറ ബാക്കിയുള്ളവരെ നോക്കുക, ജിഷിൻ ഒരാളെ കൊണ്ടുവന്ന് മുഴുവൻ കാണിക്കുക, ഇറക്കുക, അടുത്ത ആളെ കൊണ്ടുവന്ന് മുഴുവൻ കാണിക്കുക, ഇറക്കുക. എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുമായിരുന്നോ? ഒരു നഷ്ടവും ഉണ്ടാവൂലായിരുന്നു. ഇവർ തന്നെയാണ് ഇവർക്ക് യാതൊരുവിധ ബുദ്ധിയില്ലാതെ ചിന്ന കുട്ടികളെ കണക്ക് പെരുമാറിക്കൊണ്ടിരുന്നത്. സത്യം നിങ്ങൾക്ക് അത് തോന്നിയോ? എന്തെല്ലാം ഇവർക്ക് അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരുടെ കയ്യിലും കുറെ മന്ദബുദ്ധി തരമുണ്ട്. ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റ് ഇറക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ആർക്കെതിരെ കളിക്കണം? ബീബിക്കെതിരെ കളിക്കണം. അല്ലാതെ അത് മതി ഇതുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പുല്ലും നടക്കാനായിട്ട് പോകുന്നില്ലെന്നുള്ള കാര്യം ഇന്നത്തോടെ നൂറയ്ക്ക് എന്തായാലും ബുദ്ധി ഉദിച്ച് കാണും. നൂറയ്ക്ക് ആ ബുദ്ധി വന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, പക്ഷേ ബിന്നിയും ഷാനവാസും ആദിലയും നൂറയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ തയ്യാറായിരുന്നു. അക്ബർ എന്ത് ചെയ്തു? ഇവരത് ഇങ്ങനെ തുടച്ച് മാറ്റങ്ങളൊക്കെ മാറ്റിയെടുത്ത് വെച്ചു, നിങ്ങൾ പണി ചെയ്യണ്ട എന്നുള്ള രീതിക്ക് മാറ്റി വെച്ചു. ആ ടാസ്കിൽ ഇവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല, അവർ തോറ്റു.
ടാസ്ക് തോറ്റു. Then ക്യാരറ്റിന്റെ പേരിലാണ് അനു അടുത്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നു, അതിന്റെ പേര് ഒരു കണ്ടന്റ് ആയിട്ട് മാറുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, I want to just ask one thing. എന്താന്ന് വെച്ചാല് അനു കിച്ചണിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യനെ പോലും അനു അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. അതിന്റെ വര കഴിഞ്ഞ് അപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ റെന വന്നു കഴിഞ്ഞാൽ ഇറക്കി വിടും, ജിസേൽ വന്നു കഴിഞ്ഞാൽ ഇറക്കി വിടും. വൻ വിഷയമാണ്. അനു നല്ലത് ചെയ്യുമ്പോൾ ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്, കെട്ടത് ചെയ്യുമ്പോൾ കെട്ടതെന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് കാണിച്ച വെറും കെട്ട പരിപാടിയാണ്. കാരണം അനു ആണ് കിച്ചണിൽ നിന്നെങ്കിൽ ഇന്നത് വിവാദമാക്കി മാറ്റി ഞാൻ പണിയെടുക്കില്ല, ബാക്കിയുള്ളവരൊന്നും ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞൊരു സാധനം അനു ഇവിടെ ക്രിയേറ്റ് ചെയ്യൂലായിരുന്നോ? ഓക്കെ, ചെയ്യുമായിരുന്നല്ലോ. അപ്പൊ അനു ചെയ്യുമ്പോ അത് അനു ബാക്കിയുള്ളവർ ചെയ്യുമ്പോ ഓഹോ, അനു ചെയ്യുമ്പോ ആഹാ എന്നുള്ള അനുവിന്റെ ചിന്താഗതി മാറ്റുക, ബാക്കിയുള്ളവരുടെ ചിന്താഗതിയല്ല. ബാക്കിയുള്ളവരുടെ ചിന്താഗതി നേരെ മറിച്ചാണ്. അനു ചെയ്യുമ്പം ഓഹോ, ജിസേൽ ചെയ്യുമ്പം ആഹാ നമ്മുടെ ജിസേൽ മോള് ചക്കര, അവൾ എന്ത് വേണേ എടുത്തോട്ടെ. ബാക്കിയുള്ളവർ അങ്ങനെയാ കാണുന്നത്. പക്ഷെ അനു സ്വന്തമായിട്ട് അനുവിൻ്റെതായിട്ടാ കാണുന്നത്. ജിസേലും ഉണ്ട്, ജിസേൽ സ്വന്തമായിട്ട് കാണുന്നത് ഞാൻ ചെയ്യുമ്പോ എല്ലാം ആഹാ, ബാക്കിയുള്ളവർ ചെയ്യുമ്പോ ഓഹോ, അങ്ങനെയാണ് ജിസേൽ കാണുന്നത്. ഓക്കെ, അങ്ങനെ ക്യാരറ്റിന്റെ പേരിൽ ഇഷ്യൂ ഉണ്ടായിട്ടാണ് അതിനെ തുടർന്ന് ജയിലിൽ കിടക്കാനല്ലേ നീ കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നതിനെ തുടർന്ന് അക്ബറും അനുവും കൂടെ നല്ല ഫൈറ്റ് ആവുന്നുണ്ട്. ക്യൂട്ട്നെസ് ഇട്ട് വെതറുന്നെന്ന് പറയുന്നു. അതുപോലെ തന്നെ കുറെ സംഭവങ്ങൾ. ഇതിൻ്റെ ഇടയിൽ കൂടി ആര്യനും മസ്താനിയും കൂടെ ഒരു വൃത്തികെട്ട പ്ലേ അവിടെ കളിക്കുന്നുണ്ട്. പറയണമല്ലോ, തെറ്റ് കണ്ടാ അത് പറയണം. ആര്യൻ അനു അക്ബറിന്റെ നേരെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആര്യൻ അനുവിന്റെ പിറകെ വന്ന് നിൽക്കുന്നു. ആര്യന്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളമുണ്ട്. മസ്താനി എടുത്ത് എഴുന്നേറ്റ് വരാൻ പറയുന്നു. എന്നെ അനുവിന്റെ ദേഹത്തോട് തള്ളിയിടാൻ പറയുന്നു. മസ്താനി തള്ളുന്നു, അനുവിന്റെ ദേഹത്ത് പോയി വീഴുന്നു. എന്നിട്ട് മറിഞ്ഞ് ആര്യൻ തന്നെ മറിഞ്ഞ് വീഴ, ദേഹത്ത് വെള്ളവും വീഴ്ത്തുന്നുണ്ട്, ഒരു ഇടിയും കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? ഇത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? ഇതൊന്നും ആർക്കും ചോദിക്കണ്ടേ? ഇത് ഫിസിക്കൽ അസോൾട്ടിന് പുറമേ ആയിട്ട് എന്ത് വൃത്തികേടാണ് ആര്യ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾക്കൊരു ലെവലില്ലേ? ഒരു വിവരമില്ലേ? ഒരു ബോധമില്ലേ? എന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത്? ഒരാളുടെ ദേഹത്ത്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ജെൻഡർ ഐഡന്റിറ്റി പറയുന്നില്ല, ഒരാളവിടെ നിൽക്കുമ്പോൾ വന്ന് എന്നെ പിടിച്ച് അയാളുടെ ദേഹത്തോട് തള്ളിയിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഒനിയിലിന്റെ കേസിൽ രാത്രി ലക്ഷ്മി ഉണ്ടാക്കിയത് അതിനേക്കാൾ വലിയ വിഷയമാണിത്. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. എന്നിട്ട് അവിടെ കിടന്ന് നാടകം കളിയും. അപ്പൊ ഇതിന് ഒരു കുരുവും ഇല്ലേ? ഒരു പ്രശ്നവും ഇല്ലേ? Then അടുത്ത് പിന്നീട് നടക്കുന്ന സംഭവമാണ് അതിനെ തുടർന്നുണ്ടാവുന്ന അക്ബർ അനു ഫൈറ്റ്. അതിനകത്ത് പറയണമല്ലോ, പച്ച തിരുവനന്തപുരം ഭാഷ. ഞാൻ അവിടെ കളിക്കാനാണ് വന്നത്, കണ്ടന്റ് ആണെങ്കിൽ ഞാനിവിടെ എന്നോട് പൈസ കൊടുത്ത് കൊണ്ടുവന്ന് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കുന്നു പറഞ്ഞാൽ അക്ബറിന് അങ്ങ് പൊരിച്ച് അക്ബർ ഫ്രൈ റെഡി ആ ലെവലിലാവുകയാണ്. പക്ഷെ ഇത് എപ്പിസോഡ് ഇന്നാ ഡിം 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 കട്ടിങ്, സത്യം കട്ട് ചെയ്തു. പിന്നീട് അവിടെ കോയിൻസിന്റെ ഡിസ്ട്രിബ്യൂഷൻ നൂറ ഷാനവാസിനും ജിഷിനും ബിന്നിക്കും അഭിലാഷിനും ആദിലയ്ക്കുമാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് അഭിലാഷ് ഒരു തന്ത്രപരം, അഭിലാഷാണ് ഇതിൻ്റെ മന്ത്രി, ഏതിന്റെ ഈ പ്ലാനിങ്ങിന്റെ മന്ത്രിയായിട്ടിരുന്നെങ്കിലും നൂറയ്ക്ക് ഇത് അറിഞ്ഞൂടല്ലോ, നൂറ അഭിലാഷിനും കൂടെ കൊടുക്കുന്നുണ്ട്.
നൂറയുടെ കയ്യിൽ 2 ബ്ലാക്ക് ഇരിക്കുന്നു, അക്ബറിന്റെ കയ്യിൽ 1 ബ്ലാക്ക്, അഭിലാഷിന്റെ കയ്യിൽ 2 ബ്ലാക്ക്. ഈ മണ്ടി നൂറ ഇന്നലെ എന്ത് ചെയ്യാനുള്ളതാണ്? 2 ബ്ലാക്ക് എന്തായാലും നൂറയുടെ കയ്യിൽ. അപ്പൊ ബാക്കിയുള്ള 3 എണ്ണം ഞാൻ എന്ത് ചെയ്യുക, ആരെങ്കിലും ഒരാളുടെ കയ്യിൽ കൊടുക്കാം എന്ന് തീരുമാനിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും വിഷയം വരുമായിരുന്നില്ല. ഇപ്പൊ നൂറ ഡയറക്റ്റ് നോമിനേഷനിൽ കയറി. അവിടെ നടന്നിട്ടുള്ള സംഭവം അഭിലാഷിനും നൂറയ്ക്കും 2 2 കോയിൻസ് ആയതുകൊണ്ട് വീട്ടിലുള്ളവരടുത്ത് തീരുമാനിക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, കഷ്ടപ്പെട്ട 3 ദിവസം കൊണ്ട് ബിഗ് ബോസ് എങ്ങനെയെങ്കിലും നൂറെ പെടുത്താൻ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം വിചാരിച്ച പോയിന്റിൽ എത്തി. കാര്യം നടത്തിയിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, ഓക്കെ. എന്നിട്ട് വീട്ടുകാരുടെ മുമ്പിലോട്ട് അങ്ങ് എറിഞ്ഞിട്ട് കൊടുത്തു. അപ്പൊ വീട്ടുകാർ സ്വാഭാവികമായിട്ട് ഇവർക്ക് 2 നോമിനേഷൻ 3 എണ്ണം ഇല്ലേ, അതിൽ നിന്ന് ഓരോ ഇമ്മ്യൂണിറ്റി പവർ നമുക്കെടുത്ത് മാറ്റാം എന്നും പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് നൂറെ തന്നെ എല്ലാവരും പറഞ്ഞ് അങ്ങ് എന്ത് ചെയ്യുന്നു, നൂറയ്ക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നൂറയ്ക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ളത് ഇത്തവണ ഡാർക്ക് ബ്ലാക്ക് കോയിൻ വെച്ചിട്ടാണ്. ബിഗ് ബോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അതിലെ ലൂപ്പ് ഹോൾ ആയിട്ട് എടുത്ത് വെച്ചിട്ടുമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉള്ള ബ്ലാക്ക് കോയിൻസ് കൊടുത്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനുള്ളത്, ഡയറക്റ്റ് നോമിനേറ്റഡ് ആക്കാനുള്ളത്. അപ്പൊ ബ്ലാക്ക് കോയിൻസ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കിട്ടിയത് നൂറയ്ക്കാണ്. അപ്പൊ നൂറ ഡയറക്റ്റ് നോമിനേറ്റഡ് ആയി. അപ്പൊ ആ കേസിൽ നൂറ ഡയറക്റ്റ് നോമിനേറ്റഡ് ആയല്ലോ, ആയി. ഇനി നൂറയുടെ ഒരു പവർ തെറിച്ചു എന്ന് പറഞ്ഞു. അത് ഏത് പവറാണ്? നോമിനേറ്റ് ചെയ്യാനുള്ള പവർ. അപ്പോൾ പവർ തെറിച്ചു, അപ്പൊ രണ്ടായി. നിങ്ങൾ ഓർക്കണം, കോയിൻ ഏറ്റവും കൂടുതൽ ഉള്ളതാണ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ സ്വന്തമായിട്ട് നോമിനേറ്റഡ് ആയി. രണ്ടാമത്തെ നോമിനേഷൻ ചെയ്യാനുള്ള പവർ അത് തെറിച്ചു. ഓൾറെഡി നോമിനേറ്റഡ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ ഓട്ടോമാറ്റിക്കലി തെറിച്ചു. അപ്പോൾ 2 പവറാണ് നൂറയുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. നൂറയ്ക്ക് ഇപ്പൊ എത്ര ശിക്ഷ കിട്ടി? 3 ശിക്ഷ കിട്ടി. നോമിനേഷൻ പവർ നഷ്ടപ്പെട്ടു, നോമിനേറ്റഡ് ആയി, ഇമ്മ്യൂണിറ്റി പവർ പോയി. 2 റൂള് കയ്യിലുണ്ടായിരുന്നു, 3 ശിക്ഷയും കിട്ടി. നിങ്ങൾ ചിന്തിച്ചോ ആരെങ്കിലും ഈ സാധനം? ഇങ്ങനൊരു ലൂപ്പ് ഹോൾ അതിനകത്ത് കിടപ്പുണ്ട്. ബിഗ് ബോസ് വിചാരിച്ച പോലെ കാര്യങ്ങളെത്തി. പിന്നീടാണ് കിച്ചണിൽ ഒരു വഴക്ക് നടക്കുന്നത്. പ്രവീണ്, റെന, അനു. ഈ പറയുന്ന പ്രവീണ് എന്താ പറയുന്ന ഗോതമ്പ് മാവ് എടുത്തിട്ട് നെവിനെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ, കുക്കീസൊക്കെ ഉണ്ടാക്കാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ലൈവ് അപ്ഡേറ്റ് കൊടുത്തപ്പോഴത്തേക്കും ഞാനിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അതിന്റെ ബാക്കിയാണ് ഞാൻ കണ്ടത്. അവിടെ പ്രവീണാണ് തെറ്റുകാരൻ. ഈ പറയുന്ന പോലെ പ്രവീൺ എന്ത് ചെയ്യുന്നു, ഗോതമ്പ് കൊടുത്തിട്ട് അവിടെ കിടന്ന് ഇല്ല ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് വമ്പൻ തർക്കമാണ്. അതിൻ്റെ ഇടയിലും അനു വന്ന് ചോറും കറി എടുത്ത് ഭയങ്കര കണ്ടന്റ് നല്ല രീതിക്ക് അനു അവിടെ കണ്ടന്റ് ഇരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. പ്രവീൺ അതിന് അഗെയിൻസ്റ്റ് നിന്നിട്ട് അനുവിനെ പൊളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഓൾറെഡി അവിടെ പ്രവീൺ ചെയ്ത തെറ്റായതുകൊണ്ട് അനുവിനെ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാലും ആരുടെ ഭാഗത്തെ ഓഡിയൻസ് നിൽക്കുള്ളൂ? അനുവിന്റെ ഭാഗത്തെ നിൽക്കത്തുള്ളൂ. കാരണം ഈ പറയുന്ന ഗോതമ്പ് മാവ് എടുത്തു കൊടുത്ത ആരാണ്? പ്രവീണാണ്. മനസ്സിലായോ? റെന അതങ്ങ് പൊളിക്കുന്നുണ്ട്. ദാ ഇവിടെ ഗോതമ്പ് മാവ് കിടക്കുന്നു, ദാ ഇവിടെ പാത്രത്തിൽ മണക്കുന്നു, ഇത് പറ എന്താണ് അത്? ഞാൻ കൊടുത്തതല്ല, അവ എടുത്തതായിരിക്കും. അത് ഇവിടെ പ്രവീൺ തന്നെയാണ് എടുത്തു കൊടുത്തത്.
രാത്രി തക്കാളി വിഷയത്തിൽ ബിന്നിയുടെ ഭാഗത്താണ് ന്യായമുള്ളത്. പക്ഷെ ബിന്നിയെ പ്രൊവോക്ക് ചെയ്യാനാണ് മസ്താനിയും അക്ബറും കൂടി നോക്കിയത്. അതിനകത്ത് ബിന്നി വീണു. നല്ല രീതിക്ക് ബിന്നി അവിടെ നിന്ന് ചൊറിഞ്ഞ് വാന്തി പിടിച്ച് പിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ബിന്നിയെ അതിനകത്ത് അണഞ്ഞു പോകുന്നു ആ കേസിൽ. കാരണം ബിന്നിയെ കാരണം ഇതിനകത്ത് ജിഷിൻ അറിഞ്ഞുകൊണ്ടാണ് അവരവിടെ കൊടുക്കുന്നത്. കിച്ചൺ ക്യാപ്റ്റൻ ഭൂലോക പരാജയമാണ്. കാരണം ഈ പറയുന്ന പോലെ വീട്ടുകാരെ തോന്നിയ കണക്ക് ചെയ്യുന്നു, കിച്ചൺ ക്യാപ്റ്റൻ ഒന്നും അറിയുന്നുമില്ല. രാത്രിയാണ് ഒനിയിലും ഈ പറയുന്ന മസ്താനിയും ലക്ഷ്മിയുമായിട്ടുള്ള ഇഷ്യൂ നടക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. ബാത്റൂമിൽ നിൽക്കുന്നു, ഒനിയിൽ വരുമ്പോഴത്തേക്കുമാണ് ലക്ഷ്മി പറയുന്നത് ഇന്ന് ഇവളെ നിങ്ങൾ ബാഡ് ടച്ച് ചെയ്തു, പിടിച്ചത് ഒട്ടും ശരിയായില്ല. ശരിക്കും മസ്താനിക്ക് അവിടെ മസ്താനി കൺഫ്യൂസ്ഡ് ആണ്, എന്നെ ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ ചെയ്തതെന്നുള്ള കാര്യത്തിൽ മസ്താനി കൺഫ്യൂഷനാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ആശങ്ക ഉള്ള കാര്യം ലക്ഷ്മി എടുത്ത് പറഞ്ഞു. ലക്ഷ്മി അത് കൂട്ടി നാട് മൊത്തം തീ കൂട്ടി കത്തിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ മലയാളികൾ മൊത്തം അത് അറിഞ്ഞിട്ടുമുണ്ട്, ഒനിയിലിനെ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുമുണ്ട്. സ്പോൺസേഡ് ടാസ്ക് നടന്നതിനിടയ്ക്കാണ് ഈ സംഭവം നടന്നത്. സ്പോൺസേഡ് ടാസ്ക് വന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി എന്താ ഈ പറയുന്ന പോലെ ഒരു വിജയിക്കും, ഓ ഹലോ എന്ന് പറഞ്ഞിട്ട് എന്ത് എല്ലാവരും കൂടെ വിജയിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊട്ടിയിട്ട് ഒനിയിൽ സൈഡിലേക്ക് നീങ്ങുന്നു. ഒനിയിൽ സൈഡിലേക്ക് നീങ്ങുമ്പോഴത്തേക്ക് ഫ്ലക്സിൽ തട്ടി മറിഞ്ഞ് വീഴാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ അടുത്തൊരാൾ നിന്നാൽ നിങ്ങൾ കയറി പിടിക്കുവോ? പിടിക്കുന്ന എങ്ങനെയാണ്? നമ്മൾ ഒരു സാധനത്തിൽ മറിഞ്ഞ് വീഴാൻ പോകുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ടാണോ കയറി പിടിക്കുന്നത്, രണ്ട് കൈ കൊണ്ടാണോ പിടിക്കുന്നത്? പെട്ടെന്ന് ഇപ്പം ഞാൻ ഈ കസേര എന്നിട്ട് വീഴാൻ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിക്കത്തില്ലേ? അതുപോലെ ഒനിയിൽ എന്ത് ചെയ്തു? ഒരു കൈ മുകളിലും പിടിച്ചു, ഒരു കൈ താഴെയും പിടിച്ച കണക്ക് ഒരു കൈ മസ്താനിയുടെ തോളിൽ ഇങ്ങനെ പിടിച്ചു, ഒരു കൈ എന്ത് ചെയ്ത് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അത് എന്നിട്ട് അപ്പം തന്നെ അത് വീഴുന്ന സ്പോട്ട് അറിയാം. ഫ്ലക്സി തട്ടി ഇതാ മറിഞ്ഞങ്ങ് വീഴുവാണ്. പെട്ടെന്ന് കയറി അങ്ങ് ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ പിടിക്കുന്നു, സോറി പറയുന്നു. ഈ സാധനം എന്താണ് നടന്നതെന്ന് ലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ. മസ്താനി പറഞ്ഞ ഒരു സാധനത്തിന്റെ പേരിൽ ബിഗ് ബോ ഈ കുടുംബത്തിൽ പറക്കാത്തവനാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ നീ പോടി പുല്ലേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് തിരിച്ച് ഒനിയില് തിരിച്ച് ഒനിയിലെ നാക്കറിയാലോ തിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ലക്ഷ്മി കാണിച്ചത് വളരെ മോശം സാധനമായി പോയി. ഒരു നിസാര സാധനം ഊതി പെരുപ്പിച്ച് അതിനെ വീട് മൊത്തം അറിയിച്ച് ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്ത് ഇത് ചെയ്തിരിക്കുന്നത് എന്താ ഞെക്കി പിടിച്ചു. അത് മസ്താനിക്ക് അറിയില്ല ബിഗ് ബോസ്, മസ്താനി എൻ്റെ അടുത്ത് പറഞ്ഞത് വെച്ചാണ് ബിഗ് ബോസ് ഞാൻ പറയുന്നത്, മസ്താനി കാല് മാറിയാലും കുഴപ്പമില്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ശരിക്കും കുലസ്ത്രീയാണോ അതോ മോഡേൺ ലേഡിയാണോ അതോ എഡ്യൂക്കേറ്റഡ് ലേഡിയാണോ? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുക. ഒനിയിൽ രാത്രി ഇത് ബിഗ് ബോസ് എടുത്ത് കംപ്ലൈന്റ് വന്നു, ബിഗ് ബോസ് എനിക്ക് ഇതിന്റെ സത്യം അറിയണം, കാരണം ഇതിനെ എന്നെ ഇതിനകത്ത് വലിച്ചിട്ടതാണ്. സോ ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കണം, ഈ ക്ലിപ്പ് കാണിച്ചു തരണം. മസ്താനി പറയുന്നുണ്ട് ഈ കണ്ടന്റ് പുറത്തു വിടല്ലേ ബിഗ് ബോസേ, ഈ കണ്ടന്റ് പുറത്തു വിടല്ലേ, കാരണം എനിക്ക് ഡൗട്ടാണ് കേട്ടാ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി രാത്രി നടക്കുന്ന ഒരു സംഭവം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ പരസ്യ കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക്, സർക്കസ് പോലെ ഇന്ന് പരസ്യ കമ്പനിയാണ് ഈ നൂതില ചപ്പൽസിന് വേണ്ടിയിട്ട് ഒരു പരസ്യം ചെയ്യാനുള്ള സംഭവം. അതും സൂപ്പറായിട്ട് അങ്ങ് നടന്നങ്ങ് പോകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങൾ. ഒനിയിലിനെതിരെ ലക്ഷ്മി പറഞ്ഞത് വളരെ മോശമായി പോയി. Lakshmi cheap local third class game ആയി പോയി അത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.